സംഗീത സംവിധായകൻ ramesh narayanan ചലച്ചിത്ര താരം ആസിഫ് അലിയെ പൊതുവേദിയിൽ അപമാനിച്ച സംഭവം വലിയ വിവാദമായിരിക്കുകയാണ്. ഉപഹാര സമർപ്പണവുമായി ബന്ധപ്പെട്ടാണ് Ramesh നാരായണനിൽ നിന്നും ആസിഫിന് മോശം അനുഭവം ഉണ്ടായത്. mt vasudevan നായരുടെ ഒൻപത് ചെറുകഥകളെ അടിസ്ഥാനമാക്കിയുള്ള ആന്തോളജി സിനിമയായ manorathangalude trailer ലോഞ്ചിങ്ങുമായി ബന്ധപ്പെട്ട ചടങ്ങിലാണ് സംഭവം നടന്നത്. സംഭവത്തിന്റെ വീഡിയോ വൈറലായ ശേഷം ആസിഫ് അലിക്ക് പിന്തുണയറിയിച്ചും Ramesh നാരായണനെ പരിഹസിച്ചും ചീത്ത വിളിച്ചും സോഷ്യൽ മീഡിയയിൽ നിരവധി കമന്റുകളും കുറിപ്പുകളുമാണ് പ്രത്യക്ഷപ്പെടുന്നത്. സെലിബ്രിറ്റികളടക്കം രോഷം പങ്കുവയ്ക്കുന്നുമുണ്ട്. പക്ഷേ നടൻ ആസിഫ് അലി മാത്രം ഈ സംഭവത്തിൽ പ്രതികരിച്ചിരുന്നില്ല. എന്നാലിപ്പോൾ തന്റെ പുതിയ സിനിമയായ ലെവൽ ക്രോസിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടെ ആസിഫ് മാധ്യമങ്ങളോട് ഈ സംഭവത്തെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ്. Ramesh narayanan തന്നെ അപമാനിച്ചതായി തോന്നിയിട്ടില്ല. അത്രയും പ്രായവും സീനിയറുമായ ഒരാൾ താൻ കാരണം വിഷമിക്കാൻ പാടില്ലെന്നുമാണ് ആസിഫ് പറയുന്നത്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഹേറ്റ് ക്യാമ്പയിൻ അവസാനിപ്പിക്കണമെന്നും താരം തന്നെ സ്നേഹിക്കുന്നവരോട് ആവശ്യപ്പെട്ടു. എന്നെ ആളുകൾ ഇത്രയധികം ഇഷ്ടപ്പെടുന്നുവെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. കലയോളം തന്നെ കലാകാരനെയും സ്നേഹിക്കുന്നവരാണ് മലയാളികളെന്ന് നമ്മൾ ഇന്നലെ തെളിയിച്ചു. എന്നാൽ അതിനൊപ്പം അദ്ദേഹത്തിനെതിരെ ഒരു ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ടാകുന്നതിനോട് എനിക്ക് ഒരു വിയോജിപ്പുണ്ട്. അങ്ങനെ അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതല്ല, ചെയ്യുന്നയാളുമല്ല. ഒരു മനുഷ്യനും ഒരു കലാകാരനും അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സംഭവത്തെ വേറൊരു ചർച്ചയിലേക്കും കൊണ്ടുപോകരുത്. jayaraj സാർ വന്ന് Ramesh സാറിന് മൊമന്റോ കൊടുത്തപ്പോൾ തന്നെ തന്റെ റോൾ അവിടെ കഴിഞ്ഞിരുന്നുവെന്നും ആസിഫ് പറയുന്നു. ഇതൊരു വലിയ വിവാദത്തിലേക്ക് പോയെന്നറിഞ്ഞപ്പോൾ എനിക്കിതിനൊരു മറുപടി പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്റെ മറുപടി എന്നെ സപ്പോർട്ട് ചെയ്തവർക്കും അദ്ദേഹത്തിനും വിഷമമാകാത്തതാകണം. അതാണ് താൻ പ്രതികരിക്കാൻ താമസിച്ചതെന്ന് ആസിഫ് പറയുന്നു. എതിരെ നിൽക്കുന്നവന്റെ മനസ്സൊന്നറിയാൻ ശ്രമിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ആ നിമിഷം അദ്ദേഹത്തിനുണ്ടായ എന്തെങ്കിലും ടെൻഷനായിരിക്കണം അങ്ങനെ ചെയ്തതിന് പിന്നിൽ. jayaraj സാറിന്റെ കയ്യിൽ നിന്നും മൊമന്റോ വാങ്ങാനാണ് അദ്ദേഹം തീരുമാനിച്ചതെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് താൻ മാറി നിന്നതെന്നും ആസിഫ് പറയുന്നു. എനിക്ക് ഒരു രീതിയിലുള്ള വിഷമവും ഉണ്ടായില്ല. അത്രയും വലിയ സദസ്സിൽ അത്രയും വലിയ ആളുകൾക്കിടയിൽ ഇരിക്കുന്ന ത്രില്ലിലായിരുന്നു ഞാൻ. ഞാനും Ramesh സാറിനും തമ്മിൽ ഇതിനു മുൻപ് ഒരു ക്ലോസ് ഇന്ററാക്ഷൻ പോലും ഉണ്ടായിട്ടില്ല. ഒരു ലൈവ് ഇവന്റിൽ സാധാരണ സംഭവിക്കുന്നൊരു അബദ്ധമാണ് അവിടെയും സംഭവിച്ചത്. അത്രയും സിനിമകളുടെ അണിയറ പ്രവർത്തകരെ വിളിക്കുന്നതിനിടയിൽ ഉണ്ടായൊരു പിഴവ്. ഇന്നലെ അദ്ദേഹം എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു. ഞാൻ അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചിരുന്നു. നേരിട്ട് കാണാനുള്ള സാഹചര്യമില്ലായിരുന്നു. അദ്ദേഹം ഒരുപാട് വിഷമിച്ചാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലായി. അദ്ദേഹത്തിന്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അദ്ദേഹം അപമാനിച്ചതായി തനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ലെന്നും ആസിഫ് അലി പറയുന്നു.